നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. കാക്കനാട് വൻ രാസ ലഹരി വേട്ട. 11 ഗ്രാം എംഡിഎംഎയുമായി ചുമട്ടുതൊഴിലാളി ഉൾപ്പെടെ രണ്ടുപേരെ എക്സൈസ് പിടികൂടി. വാഴക്കാല പാലച്ചുവട് സ്വദേശിയായ അബ്ദുൾ റാസിഖ്, വാഴക്കാല കരിമക്കാട് സ്വദേശിയായ അരുൺ ദിനേശൻ എന്നിവരാണ് പിടിയിലായത്. അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് എറണാകുളം എക്സൈസ് ഇൻസ്പെക്ടർ അഭിരാജ് ആറിന്റെ നേതൃത്വത്തിൽ വാഴക്കാല പാലച്ചുവട് പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ നിന്ന് വാഴക്കാല പാലച്ചുവട് ഭാഗത്തെ വീട്ടിൽ നിന്നും വിൽപ്പന നടത്താനായി സൂക്ഷിച്ചിരുന്ന 11 ഗ്രാം എംഡിഎംഎ, 14.9 ഗ്രാം കഞ്ചാവ് എന്നിവയുമായി ഇരുവരും എറണാകുളം എക്സൈസ് റേഞ്ച് പാർട്ടിയുടെ പിടിയിലായത്. കേസിലെ പ്രധാന പ്രതി അബ്ദുൾ റാസിഖ് എറണാകുളം മാർക്കറ്റിലെ ചുമട്ടുതൊഴിലാളിയാണ്. കാക്കനാട് ഇൻഫോ പാർക്ക്, വാഴക്കാല പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരി മാഫിയ സംഘങ്ങളുടെ പ്രധാനപ്പെട്ട കണ്ണികളാണ് ഇവർ. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇൻഫോ പാർക്കിലെ ജീവനക്കാർക്കും സമീപ പ്രദേശങ്ങളിലെ കോളേജ് വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്കാണ് ഇവർ ലഹരി ഇടപാടുകൾ നടത്തി വന്നിരുന്നത്. എക്സൈസ് ഓഫീസർമാരായ അഷ്കർ സാബു, ജിബിനാസ് VM, Amal Dev CG, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അഞ്ജു ആനന്ദൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് എറണാകുളം എക്സൈസ് റേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ പലയിടത്തായി നടത്തിയ പട്രോളിംഗിൽ എറണാകുളം വാഴക്കാല പാലച്ചുവട് ദേശത്ത് തൃക്കാക്കര നഗരസഭാ പരിധിയിൽ 11 ഗ്രാം എംഡിഎംഎയും 14.9 ഗ്രാം കഞ്ചാവുമായിട്ട് രണ്ട് യുവാക്കളെ പിടികൂടി അറസ്റ്റ് ചെയ്ത് കേസെടുത്തിട്ടുള്ളതാണ്. ഒന്നാം പ്രതി അബ്ദുൾ റാസിഖ്, 30 വയസ്സ്, എറണാകുളം മാർക്കറ്റിലെ ചുമട്ടുതൊഴിലാളിയാണ്. രണ്ടാം പ്രതി 30 വയസ്സുള്ള അരുൺ ദിനേശൻ എന്നിവരാണ്. ഒന്നാം പ്രതിയായ അബ്ദുൾ റാസിഖിന്റെ വീടിന് മുകളിൽ താൽക്കാലിക ഷെഡ് കെട്ടിയാണ് ടിയാന്മാർ രാസലഹരി വിൽപ്പന നടത്തിവരുന്നത്.